ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിന്റെ കിടിലൻ ഫൈറ്റ് സീനുകളെക്കുറിച്ച്. ഇതിനു മുൻപ് ഞാൻ നസീർ സാറിന്റെ സാഹസിക രംഗങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഫൈറ്റ് സീൻ, അതിൽ പ്രധാന ഒരു ഫൈറ്റാണ് കൊച്ചിൻ എക്സ്പ്രസ്സിൽ കൊട്ടാരക്കരയായിട്ട്. അതൊരു ഇംഗ്ലീഷ് മോഡൽ ഫൈറ്റാണ്, ഇംഗ്ലീഷ് സിനിമയിലുള്ള പോലെ, ജെയിംസ് ബോണ്ട് പടത്തിലുള്ള പോലെ. അത് നസീർ സാർ തറയിൽ വീണാൽ കാല് രണ്ടും കൊട്ടാരക്കരയുടെ കഴുത്തിലിങ്ങനെ ലോക്ക് ചെയ്താൽ എന്നിട്ട് കൊട്ടാരക്കരനെ മറിച്ചിടൽ, അങ്ങനെയുള്ളൊരു ഫൈറ്റ് കാണാനും രസമുള്ള ഫൈറ്റാണ്. പിന്നെ ഡേഞ്ചർ ബിസ്ക്കറ്റിൽ GK പിള്ളയായിട്ടൊരു ഫൈറ്റ് ഉണ്ട് ക്ലൈമാക്സിൽ. ചളിയിൽ രണ്ടാളും വീണിട്ട് ഫുൾ ചളിയായിട്ട് പിന്നെ ചളിയിൽ തന്നെ ഫൈറ്റ്. പിന്നെ ആ പടത്തിൽ ആദ്യമായിട്ട് പ്ലെയിൻ എന്നുള്ള ഫൈറ്റും മലയാള സിനിമയിൽ പ്ലെയിന്റെ ഉള്ളിൽ നിന്നുള്ള ഫൈറ്റ് കാണിക്കുന്ന ഡേഞ്ചർ ബിസ്ക്കറ്റിലാണ് നസീർ സാറും GK Pillai. പിന്നീട് ജയിക്കാനായി ജനിച്ചവരിൽ നസീർ സാറും ജയനുമായിട്ട് ഒരു പുഷ്പക വിമാനത്തിൽ വെച്ചിട്ടൊരു ഫൈറ്റുണ്ട്. അതുപോലെ ഹെലികോപ്റ്ററിൽ ആദ്യമായിട്ട് മലയാള സിനിമയിൽ ഹെലികോപ്റ്ററിൽ കയറിയിട്ട് ഫൈറ്റ് സീനിൽ വരുന്ന നസീർ സാറാണ്. ലവ് ഇൻ സിംഗപ്പൂരിൽ ക്ലൈമാക്സിൽ ഹെലികോപ്റ്ററിൽ വന്ന് പിന്നെ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന സീൻ, അതാണ് മലയാള സിനിമയിൽ ആദ്യത്തെ ഹെലികോപ്റ്റർ കാണിക്കുന്ന പടം നസീർ സാർ അതിൽ വരുന്നത്. പിന്നെ നസീർ സാറ് പിന്നെ ലവ് ഇൻ സിംഗപ്പൂരിൽ തന്നെ ഒരു വാന്റെ മേലെ ചാടി വീണിട്ട് വാനിൽ കടന്നിട്ട് പോകുന്നൊരു സീനുണ്ട്. അത് സാഹസിക രംഗമാണ്. അന്നേരം നല്ലൊരു പ്രത്യേക BGM എല്ലാം ഉണ്ടാവും. പിന്നെ നസീർ സാറിന്റെ ഒരു പിന്നെ നല്ലൊരു ഫൈറ്റാണ് അന്തഃപുരത്തിൽ ജഗ്ഗുമായിട്ടുള്ള ഫൈറ്റ്. സോഡക്കുപ്പി പിടിക്കാൻ വേണ്ടിയിട്ട് മറിയുന്നതും പിന്നെ അതിനകത്തുനിന്ന് ഒരു കൗക്കോലെല്ലാം തൂങ്ങിപ്പിടിച്ചിട്ടുള്ള ചവിട്ടും ഒരു ചാരായ ഷാപ്പിനുള്ളത് ജഗുവിന്റെ പുലിക്കുട്ടനാണ്. അവസാനം പുലിക്കുട്ടനെ ഫൈറ്റ് ചെയ്തിട്ട് പറയും, നീ ഇപ്പോൾ എലിക്കുട്ടനായി എന്ന് പറയും നസീർ സാർ. നീ പുലിക്കുട്ടനല്ലേ, ഇപ്പം നീ എലിക്കുട്ടനായി എന്ന് പറയും. അടിപൊളി ഫൈറ്റാണ്. പിന്നെ നസീർ സാറിന്റെ വേറെ ഫൈറ്റാണ് നായാട്ടിൽ ജയനുമായിട്ടുള്ളൊരു ഫൈറ്റ്. അത് സൂപ്പർ ഫൈറ്റാണ്. അത് തലയോടുള്ള ഇടിയുണ്ട്, അതൊരു രക്ഷയില്ല ആ അടി കാണാൻ. പിന്നെ തലയോടുള്ള അടിയും പിന്നെ മാത്രം നസീർ സാർ അതിലിങ്ങനെ പറക്കലും എല്ലാം അതിലാണ്. ഒരു ജയനെ പിടിക്കാൻ പറഞ്ഞിട്ടെല്ലാം പോയിട്ട് ഉള്ള ഫൈറ്റാണ്. ആ ഫൈറ്റ് സീനിൽ നസീർ സാറിന് ചില രംഗങ്ങളിൽ ഡ്യൂപ്പുണ്ട്. ഡ്യൂപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നസീർ സാറും ജയൻ ചേട്ടനും ഒരു കാളവണ്ടി പോലെ കാളവണ്ടിന്റെ മേലെ നിന്ന് ഫൈറ്റ് ഉണ്ട്. അത് നസീർ സാറല്ല. അത് നസീർ സാറ് ജയനെ അടിക്കുന്ന കാണിക്കുന്നതെല്ലാം നസീർ സാറ് ഡ്യൂപ്പില്ലാണ്ടാണ്. ജയൻ നസീർ സാറിനെ അടിക്കുമ്പോൾ ഒന്നും അതൊന്നും നസീർ സാറിന്റെ പിന്നെ ഡ്രസ്സ് ഇട്ടിട്ട് വേറെ ആളാണ്, അത് മനസ്സിലാവും, വലിയ തടിച്ച ഒരാൾ.
ആ സമയത്ത് നസീർ ജയനെ ഇടിക്കുന്ന കാണുമ്പോൾ ഒറിജിനലായിട്ട് നസീർ സാറിനെ കാണിക്കുന്നുണ്ട്. പിന്നെ ജയൻ നസീറിനെ അടിക്കുമ്പോൾ നസീർ സാർ ആടെയൊന്നുമില്ല, വേറെ ഏതോ പടത്തിൻ്റെ ഷൂട്ടിങ്ങിലായിരിക്കും, അത് വേറെ ആളാണ്. ജയൻ ഇങ്ങനെ ഇടിക്കലും ചെയ്യുന്നില്ല, അതൊന്നും നസീർ സാറിനല്ല, വേറെ ഏതോ ഒരാൾ നസീർ സാറിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് കാളവണ്ടിയിലെല്ലാം കയറിയിട്ട്, കാളവണ്ടിയിലൊന്നും ജയൻ നസീറൊന്നും അല്ല അത്. പിന്നെ അന്നേരം ഏതെങ്കിലും പടത്തിൽ ഷൂട്ടിങ് നസീർ സാർ വേറെ ഏതെങ്കിലും പടത്തിൻ്റെ ഷൂട്ടിങ്ങിലായിരിക്കും. ആ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ അതേ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ട് വേറെ ആളാക്കിയതാണ്. അതിൽ കിടിലം ഫൈറ്റാണ് നസീർ സാറിൻ്റെ പറക്കലും തലയോടുള്ള ഇടിയും ഇതെല്ലാം സൂപ്പറാണ്. പിന്നെ ഒന്ന് നസീർ സാറിൻ്റെ ആനപ്പാച്ചല്ലേ ജയനായിട്ട്, ആനപ്പാച്ച എന്നുള്ള പടത്തിൽ നസീറും ജയനുമായിട്ട് 3 ഫൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ യൂട്യൂബിലുണ്ടത്. യൂട്യൂബിൽ വരുമ്പോൾ 2 ഫൈറ്റ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ആ 2 ഫൈറ്റും ഇല്ല, ഒരു ഫൈറ്റേ ഉള്ളൂ. എല്ലാവരും ഫൈറ്റെല്ലാം എടുത്താണ്. ഒരു ഫൈറ്റ് എന്ന് പറയുമ്പോൾ ജയനായിട്ട് ഒരു ആനയെ ജയൻ ചേട്ടൻ ദ്രോഹിക്കുമ്പോൾ നസീർ സാറാണ് അവൻ്റെ ഒരു ഫൈറ്റ് ഉണ്ട്. അടിപൊളി ഫൈറ്റാണ് അത്. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിലെല്ലാം പോയിട്ട് ജയനെ വെള്ളത്തിൽ നിന്നെല്ലാം എടുത്ത് പൊക്കിയിട്ടുള്ള അടിയാണ്. പിന്നെ ഒന്ന് പിന്നെ ഒരു ഫൈറ്റ് ഷീലെ പിന്നെ റേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജയൻ പോകുന്നുണ്ട്. ഒരു ഷീല എന്തോ ഒരു വസ്ത്രം അലക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് ജയൻ അടങ്ങാറാക്കും. ആ സമയത്ത് നസീർ സാറ് വരും, അവിടെ നിന്ന് ഒരു ഉഗ്രം ഫൈറ്റ്. ആ ഫൈറ്റ് കഴിഞ്ഞാൽ അവിടെ നസീർ സാറ് ഷീലയോട് പറയും, ഇനി ഇവൻ്റെ ഉപദ്രവം ഉണ്ടാവില്ല. ആ ഒരു ഫൈറ്റ് അത് ആനപ്പച്ചല്ല ഇപ്പം ഇല്ല. ഈ 2 ഫൈറ്റും ഇല്ല. പിന്നെ നസീറിൻ്റെ ഡബിളാന്ന് പറയും, മകൻ നസീർ പിന്നെ ജയനെ അച്ഛനെ കൊന്നതിന് പകരം ചെയ്യാൻ വരുന്നുണ്ട് ലാസ്റ്റ്. അതിൽ സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജനല്ലേ, ഇതൊരു ഗുരുക്കളാണ്, അതുകൊണ്ട് ഗുരുക്കൾക്ക് പ്രത്യേക ഒരു ഫൈറ്റ്. ക്ലൈമാക്സിൽ ജയനുമായിട്ടൊരു ഫൈറ്റ് ഉണ്ട്. അവസാനം ജയൻ ഓടുമ്പോൾ ജയൻ്റെ പിന്നാലെ ഓടിയിട്ട് പിന്നെ തുള്ളിയിട്ടെല്ലാം ചവിട്ടുന്ന സീനെല്ലാം ഉണ്ട്. ഓടിച്ചിട്ടടിക്കുന്ന ഫൈറ്റ്, അതും നല്ല സൂപ്പർ ഫൈറ്റ്. അതേപോലെ തോൽക്കാൻ എനിക്ക് മനസ്സില്ലാന്നുള്ള പടത്തിൽ സോമേട്ടനെ ഓടിച്ചിട്ടടിക്കുന്നുണ്ട്. അവസാനം സോമേട്ടനെ അടിച്ചിട്ട് ഓടിയിട്ട് ഒരു റോപ്പ് വഴി രക്ഷപ്പെടും. അപ്പോൾ നസീർ സാറ് പിന്നാലെ റോപ്പ് പിടിച്ചിട്ട് അപ്പുറത്ത് ഇപ്പുറത്തെ മലയിൽ നിന്ന് അപ്പുറത്തെ മലയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് അടി. അതേപോലെ തന്നെ അതിൽ ഉമ്മറായിട്ട് ചായക്കടയിൽ നിന്ന് അടിയുണ്ട്. ഇങ്ങനെ ചായക്കടേൻ്റെ കൗക്കോലെല്ലാം തൂങ്ങിയിട്ട് അടിയാണ്. ഉമ്മർ അവസാനം ഓടിക്കളി, ലാസ്റ്റ് ഉമ്മർ നടക്കാനൊന്നും കഴിയില്ല അടി കൊണ്ടിട്ട്. അങ്ങനെ ഒരു സൂപ്പർ ഫൈറ്റായത്. പിന്നെ അന്തപുരത്തിൽ പറഞ്ഞല്ലോ ഞാനിപ്പോൾ നായാട്ടും പറയും. അണിമൂളിൽ പിന്നെ ജസ്റ്റിൻ എന്ന് പറഞ്ഞ വലിയ പണ്ടത്തെ വലിയ മല്ലനെ പോലത്തെ ഒരാളുണ്ട്, വലിയ ഐറ്റം വേണ്ടിയിട്ട് ജസ്റ്റിനായിട്ടൊരു അടിയുണ്ട്. ഇത് ചളിയിൽ തന്നെ ട്രൗസറിലിട്ടിട്ട് ആ ഇടി ഉഗ്രൻ അടിയാണ്. ചളിയിൽ വീണിട്ട് പിന്നെ സ്കിഡായി പോവും, അങ്ങനെ ഒഴുകിപ്പോക്കാം ചളിയിൽ നിന്ന് അടി കൊണ്ട് അടി അടി ജസ്റ്റിന് കൊടുക്കുമ്പോൾ ജസ്റ്റ് സ്കിഡായിട്ട് ചളിയിൽ നിന്ന് ഒഴുകിപ്പോകുന്ന സീൻ.
പിന്നെ ഒരു പടം സംഭവം യുഗയുഗയിൽ, അതിലും ജസ്റ്റിനായിട്ടൊരു അടിയുണ്ട്. അതായത് നസീർ സാറിൻ്റെ അമ്മ അടൂർ ഭവാനി, ജസ്റ്റിൻ വന്നിട്ട് അമ്മയോട് എന്ത് നസീർ സാറിൻ്റെ അമ്മയോട് അമ്മയെ ചീത്ത വിളിച്ചിട്ടെല്ലാം പോകും. പിന്നെ നസീർ സാർ ഉമ്മറിനോടും ബാസിനോടും വാസു രാമു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തന്നെ പിന്നെ പോക്കാം ഈ ചായക്കടയിൽ എന്നെ അടിക്കുക, അല്ല ചാരായക്കടയിൽ എൻ്റെ അടി. അതിൽ കുഞ്ചനുണ്ട് ചായക്കടയിൽ, കുഞ്ചൻ ഓടിക്കളി. അതിലും ഭയങ്കര ഒരു നല്ല അടിപൊളി ഫൈറ്റാണ് ചായക്കടയിനുള്ളത്. അതേപോലെ പിന്നെ ഒരു പിച്ചാത്തിക്കുട്ടപ്പിൽ നല്ലൊരു ഫൈറ്റുണ്ട് നസീർ സാറിൻ്റെ. അത് മാർക്കറ്റിനുള്ളിൽ വെച്ചിട്ട് ഒരു ഇറച്ചി വെട്ടുകാരനായിട്ട് സാം എന്നയാളെ പേര്, അത് നല്ല ഫൈറ്റാണ്. പിന്നെ നസീർ സാറിൻ്റെ പോലെ ശത്രു സംഹാരത്തിൽ ജയനുമായിട്ടൊരു ഫൈറ്റുണ്ട് ഒരു ടൗണിൽ നിന്ന്. ആ ടൗണിൽ നിന്ന് ഒരു നഗരത്തിൻ്റെ അകത്ത് വെച്ച ഫൈറ്റ്. അങ്ങനെ രണ്ടാളും ഫൈറ്റ് ചെയ്തുകൊണ്ടൊക്കെ പിന്നെ ജയന് പിന്നെ നസീർ സാറിനെ ഒരു ഇടിയിടിക്കും. അപ്പോൾ നസീർ സാർ എഴുന്നേറ്റ് കണ്ണ് ഇതിങ്ങനെ തിരുമ്മി നോക്കുമ്പോൾ ജയനെ മൂന്നായിട്ട് കാണും. അപ്പോൾ ജയൻ്റെ അടി സ്ട്രോങ് എന്നർത്ഥം. അടി കൊണ്ടവിടെ നസീർ സാർ നോക്കും, മൂന്ന് ജയനെ കാണിക്കും സ്ക്രീനിൽ നസീർ സാർ നോക്കും. പിന്നീട് നസീർ സാർ കണ്ണെല്ലാം തിരുമ്മിയിട്ട് മറിഞ്ഞിട്ടൊരു ചവിട്ടുണ്ട് ജയനെ. ആ ജയനെ ചവിട്ടുമ്പോൾ ജയൻ അവിടുന്ന് വീണിട്ട് പിന്നെ ജയൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ 5 നസീർ സാറിനെ കാണും ജയൻ. അപ്പോൾ തിയേറ്ററിൽ ഭയങ്കര കൈയടിയാണ്. ആദ്യം 3 ജയനെ നസീർ സാറെ കണ്ടേരോ എല്ലാവർക്കും ഒരു നിരാശ വന്നു. നസീർ സാറിൻ്റെ എങ്ങനെ പറ്റിയേ, ജയൻ്റെ ഇടിക്ക് പിന്നെ തല കറങ്ങിയിട്ട് 3 ജയനെ കാണുന്നു. അന്നേരം പിന്നെ നസീർ സാർ കണ്ണ് തിരുമ്മിയിട്ട് മറിഞ്ഞിട്ട് ചവിട്ടുമ്പോൾ പിന്നെ ജയൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ 5 നസീർ സാർ സ്ക്രീനിലും മൊത്തം. ജയൻ കണ്ണ് തല കറങ്ങിയിട്ട് ജയൻ നോക്കുമ്പോൾ നസീർ സാർ 5 എണ്ണം. അതൊരു നല്ലൊരു ഫൈറ്റാണ്. പിന്നെ വേറൊരു പടമാണ് ഇന്നലെ ഇന്നലെ ഒരു ഫൈറ്റുണ്ട് ജനാർദ്ദനായിട്ട്. അത് കവിയൂർ പനമ നടത്തുന്ന ഒരു ചായക്കടയിൽ ജനാർദ്ദനൻ വിധുവാലയെ ദ്രോഹിക്കാൻ വരും. അപ്പോൾ വിധുവാലിൻ്റെ കൈ പിടിക്കും. അപ്പോൾ നസീർ സാർ പറയും ജനാർദ്ദനോട് കൈവിടുമെന്ന് പറയും. എനിക്ക് പെണ്ണുങ്ങളെ കയ്യിൽ പിടിക്കുന്നത് ഇഷ്ടമല്ലെന്ന് പറയും. അപ്പോൾ ജനാർദ്ദനൻ പറയും, എന്നാൽ നീ പിടിക്കണ്ട, അല്ല ആര് പിടിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയും. ഓ അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ എന്നാ ഇതാ പിടിച്ചോന്ന് പറഞ്ഞിട്ട് ജനാർദ്ദനൻ അടിക്കും. അപ്പോൾ ഇവിടുന്ന് ഒരു ബ്ലഡ് വരും. അപ്പോൾ നസീർ സാർ എന്നെ തല്ലിയവനെ പലിശ അടക്കം കൊടുക്കാതെ ഞാൻ പിന്നെ ഭക്ഷണം കഴിക്കൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് അടിയാണ് ജനാർദ്ദനൻ. അലമാരയിലൊക്കെ ചായക്കടയിലെ അലമാരയിലും വീണു പോകും. ഇതെല്ലാം നസീർ സാറിന് നല്ല ആകർഷകമായ ഫൈറ്റ് സീനാണ്. പിന്നെ ഒന്ന് ഇനിയിപ്പോൾ സാഹസികത പറയണ്ടെങ്കിൽ ആരോമലുണ്ണിയിൽ ഒരു ആനയെ മെരിക്കുന്ന സീനുണ്ട്. ആനപ്പുറത്ത് ചാടി കയറിയിട്ട് ആനയെ മെരുക്കണം, ആനേൻ്റെ തലയിലെല്ലാം പിടിച്ചിട്ട് മെരുക്കണം ആ സീന്. അങ്ങനെ ആനയെ തോൽപ്പിക്കുന്നു അതിൽ. പിന്നെ അങ്കത്തട്ടിലൊരു സിംഹമായിട്ട് ഒരു പിടുത്തമുണ്ട്, സിംഹത്തോട് പിടിക്കുന്നുണ്ട് അങ്കത്തട്ടിൽ. അതേപോലെ മറ്റേ അരക്കള്ള മുക്കാക്കള്ളലിൽ ഒരു പുലിയോട് പിടുത്തമുണ്ട്. പുലിയോട് പിടിക്കും, പുലിയുടെ കഴുത്തിലെല്ലാം ശരിക്കും അങ്ങനെ പിടിക്കുന്ന കാണാം. പിന്നെ മറിയുന്ന സമയത്ത് വേറെ ആൾ ഡൂപ്പുണ്ടാവും, പക്ഷെ എന്നാലും പുലിൻ്റെ അടുത്ത് തൊട്ടടുത്ത് നിന്നിട്ട് പുലിയുടെ കഴുത്തിലെല്ലാം പിടിക്കുന്ന സീന് കാണിക്കും.
അതിൽ പിന്നെ ചീന വലിയ രണ്ട് പുലിക്കുട്ടികളെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടുള്ള പോസ്റ്റർ തന്നെ അതാണ്. നസീർ സാർ രണ്ട് പുലിക്കുട്ടികൾ ഇങ്ങനെ രണ്ട് കയ്യിൽ രണ്ട് പുലിക്കുട്ടികൾ പിടിച്ചിട്ടുള്ള അത് സിനിമ പിന്നെ പിക്ചറിലുണ്ട്. രണ്ട് പുലിക്കുട്ടികൾ ഇങ്ങനെ പിടിക്കുന്നത് ചീന പോലെ. പിന്നെ ആനപ്പാച്ചലിൽ ആനപ്പുറത്ത് കയറിയിട്ട് പിന്നെ മരങ്ങൾ ഇതെല്ലാം ആക്കലും, ആന ഈ മരത്തിന്റെ ഇലയെല്ലാം പിടിച്ച് പറിച്ചിടുന്നതും എല്ലാം ആനപ്പുറത്ത് നസീർ സാറാണ്. ആനപ്പുറത്തിൽ ഇത് പോകണമെങ്കിലും അത് സാഹസികതയുള്ള ആൾക്കാരെ പറ്റും. മമ്മൂട്ടിയൊന്നും ആനപ്പുറത്ത് ഇരിക്കുകയില്ല എന്ന് പറഞ്ഞു. മമ്മൂട്ടി ആനനെ കാണുമ്പോൾ ഓടും. മമ്മൂട്ടി തന്നെ ഒരു ദിവസം പറഞ്ഞെന്ന് തോന്നുന്നു. മമ്മൂട്ടി അങ്ങനെ സീനിൽ അഭിനയിക്കൂല. മമ്മൂട്ടിക്ക് ഭയങ്കര പേടിയാന്ന് പറഞ്ഞു. പശുവിനെ വരെ പേടിയാന്ന് തോന്നുന്നു മമ്മൂട്ടിക്ക്, അടുത്ത് നിൽക്കൂല. പിന്നെ മൃഗയിൽ കൊണ്ടുവന്നിട്ട് മൃഗയിൽ അത് പുലിയൊന്നല്ലാന്ന് തോന്നുന്നു. അത് മൃഗയിൽ പുലിയായിട്ട് പിടിക്കുന്നത് റബ്ബറിന്റെ പുലിയാ അങ്ങനെ എന്തോ ആയിരിക്കും അത്. മമ്മൂട്ടി പുലിന്റെ അടുത്തൊന്നും നിൽക്കൂല. അപ്പോൾ ഇതൊക്കെയാണ് നസീർ സാറിന്റെ സാഹസിക രംഗങ്ങൾ. ഇനി ഒരുപാട് പടത്തിലുണ്ട്, ഞാനിത് കുറച്ച് പറഞ്ഞതേ ഉള്ളൂ. നസീർ സാറിന്റെ പിന്നെ ത്യാഗരാജ മാഷ് പറഞ്ഞിട്ടുണ്ട്, പല പടങ്ങളിലും ഡ്യൂപ്പില്ലാതെ നസീർ സാർ അഭിനയിച്ചിട്ടുണ്ട് ആക്ഷൻ സീനിൽ. നസീർ സാറിന്റെ പറയും ചിലത്, പിന്നെ ചിലത് ഞാൻ പറഞ്ഞില്ല, ഈ ഡ്യൂപ്പിനെ ഉപയോഗിക്കുന്നത് അവരും ജീവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവർക്ക് നസീർ സാറ് വഴിമാറി കൊടുക്കും. പിന്നെ ചില രംഗങ്ങളിൽ നസീർ സാറിന് ഇഷ്ടം തോന്നിയിട്ട് നസീർ സാറിനെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ചെയ്യലുണ്ടെന്ന് ത്യാഗരാജ മാഷ് പറഞ്ഞിട്ടുണ്ട്. ഡേഞ്ചർ ബിസ്ക്കറ്റിലെല്ലാം ഏതോ ഒരു വലിയ തൂണിന്റെ മേലെ കയറി, കപ്പലിലാന്ന് തോന്നുന്നു, കപ്പലിന്റെ ഏറ്റവും ഹൈറ്റിൽ മേലെ കയറിയിട്ട് നസീർ സാറിനെ കയറിയെന്നാണ് പറഞ്ഞു. അവിടുന്ന് ഏറ്റവും മേലെ എത്തിയ നസീർ സാറിന്റെ കൈ പിന്നെ എന്തോ ചെറിയ പ്രശ്നം പിടിക്കുന്നതിലെന്തോ പറ്റിപ്പോയിട്ട് ത്യാഗരാജ മാഷെ വിളിച്ച് ഇങ്ങനെ കൈക്ക് ചെറിയൊരു തകരാറ് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ അപ്പം ത്യാഗരാജ മാഷ് ഓടി കയറി മേലെ കയറി നസീർ സാറിനെ പിടിച്ച് താഴെ. അത് ത്യാഗരാജ മാഷ് പറഞ്ഞ അന്ന് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും നസീർ സാറേറ്റ മേലെ നിന്ന് താഴെ വീണിട്ടുണ്ടെങ്കിൽ ആ ഷൂട്ടിങ് കാണാൻ വന്ന ജനങ്ങളെല്ലാം കൂടി എന്നെ കൊല്ലും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാറിനെ പിന്നെ ഡ്യൂപ്പില്ലാതെ കയറ്റി എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ എന്നെ കൊല്ലും, ത്യാഗരാജ മാഷ് പറഞ്ഞത്. ഓക്കെ.